മോനെ, കല്യാണിയുടെ വിവാഹം ഉറപ്പിച്ചു. വരുന്ന മേടമാസത്തിൽ നടത്താനാ തീരുമാനം. ഫോണിലൂടെ അമ്മ പറഞ്ഞ കാര്യം കേട്ടതും അരുണിൽ ചെറിയൊരു ഞെട്ടലുണ്ടായി. ഏ, കല്ലുവിൻ്റെ കല്യാണമായോ? അന്ന് ഇത്ര പെട്ടെന്ന്? അവൻ അമ്പരപ്പോട് ചോദിച്ചു. വല്യേട്ടനും മറ്റും അവളുടെ ജാതകം നോക്കിച്ചു. ഇരുപത്തൊന്നാം വയസ്സിൽ നടന്നില്ലേ പിന്നെ മുപ്പത് വയസ്സ് കഴിയാതെ മംഗല്യയോഗം ഇല്ലെന്നാ അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാ എത്രയും വേഗം കല്യാണം നടത്താനുള്ള തീരുമാനത്തിൽ തറവാട്ടിലുള്ളവരെല്ലാവരും എത്തിയത്. കല്യാണി അവൾ സമ്മതിച്ചതിന്? ജാതകത്തിൽ ഇങ്ങനെ ഉള്ളത് അവളും അറിഞ്ഞതല്ലേ. പോരാത്തതിന് തറവാട്ടിൽ എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. പിന്നെ അവൾക്ക് എതിർപ്പുണ്ടാവുമോ? അമ്മ പറഞ്ഞു. നമ്മുടെ തെക്കേ തൊടിയിലെ ദാമോദരനില്ലേ, അയാൾ കൊണ്ടുവന്ന ആലോചനയാ. ചെക്കനും നിന്നെപ്പോലെ തന്നെ ബാംഗ്ലൂരാ ജോലി. ഫോട്ടോ കണ്ടത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ പെണ്ണ് കാണലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കും വരെയൊക്കെ ദേ എന്ന പോലെ അങ്ങ് കഴിഞ്ഞു. ഏഴാം തീയതി നിശ്ചയം, പന്ത്രണ്ടാം തീയതി കല്യാണം. കല്യാണം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചാ. നീ നാട്ടിലേക്ക് വരില്ലേ കല്യാണത്തിന്? ലീവ് ഉണ്ടാവും നിനക്ക്? അവൻ വെറുതെ മൂളി. ഇവിടെ അച്ഛമ്മ പറയുവാ ബാംഗ്ലൂരാകുമ്പോൾ അരുണിനെ കണ്ട് പരിചയമുള്ള ആളാവുമെന്നൊക്കെ. നമ്മുടെ ഇരിക്കാശ്ശേരി പോലെ ഇട്ടാവട്ടത്തുള്ള സ്ഥലമല്ല ബാംഗ്ലൂർ, വലിയ നഗരാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടു. അമ്മ ചിരിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ ഓരോന്നൊക്കെ പറയുമ്പോഴും അവൻ്റെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും അവൻ വെറുതെ ഫോണും പിടിച്ച് ഓഫീസ് ക്യാബിലിരുന്നു. ബാംഗ്ലൂർ നഗരത്തിന്റെ ബഹളം നിറഞ്ഞ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴും അരുണിന്റെ മനസ്സ് അങ്ങ് ദൂരെ അവന്റെ തറവാട്ടിലായിരുന്നു. നക്ഷത്രക്കണ്ണുള്ള കല്യാണി എന്ന കല്ലുവിന്റെ മുഖവും മിഴിവോടെ തെളിഞ്ഞു വന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ ഫ്ളാറ്റിലേക്ക് എത്തിയപ്പോഴും മനസ്സ് കെട്ടുപൊട്ടിയ പട്ടം പോലെ പറന്നുകൊണ്ടിരുന്നു. കല്ലുവിന്റെ കല്യാണം ഉറപ്പിച്ചു എന്നറിഞ്ഞത് മുതൽ എന്തോ ഒരു വീർപ്പ് മുട്ടൽ, പേരറിയാത്തൊരു അസ്വസ്ഥത അവനെ വന്ന് പൊതിയുന്ന പോലെ. ഓരോന്നൊക്കെ ഓർത്ത് തലക്ക് ചൂട് പിടിച്ചതും ഷവറിന്റെ കീഴിൽ നിന്ന് കുറേ നേരം നനഞ്ഞു. രാത്രിയും വൈകിയും ഉറക്കം കിട്ടാതെ അവൻ ബാൽക്കണിയിലൂടെ നടന്നു. അരുണിന്റെ മുത്തശ്ശിയുടെ ചേട്ടന്റെ ചെറുമകളാണ് കല്യാണി. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം തറവാട്ടിൽ പിറന്ന ഏക പെൺതരി. അമ്മ വീട്ടിൽ പോകുമ്പോഴെല്ലാം കാണുന്ന കുസൃതി നിറഞ്ഞ മുഖമുള്ള അവളോട് പണ്ട് മുതലേ അരുണിനൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു. കല്യാണിക്കും അങ്ങനെ തന്നെ. മറ്റാരോടുമില്ലാത്ത അടുപ്പമായിരുന്നു അവൾക്ക് അരുണിനോടും. കൂട്ടുകൂടാനും കുസൃതി കാണിക്കാനും വഴക്കുകൂടാനും തല്ലുപിടിക്കാനുമെല്ലാം പണ്ട് മുതലേ ഇരുവരും ഒന്നിച്ചു തന്നെയായിരുന്നു. മറ്റാർക്കും മനസ്സിലാവാത്ത, ആരെയും പറഞ്ഞു മനസ്സിലാക്കാൻ അറിയാത്ത, അരുണിനും കല്യാണിക്കും മാത്രം അറിയാവുന്ന ഒരു അദൃശ്യ ബന്ധം ഇരുവർക്കും ഇടയിലുണ്ടായിരുന്നു. ഒരാൾ പറയാതെ തന്നെ മറ്റേയാളെ മനസ്സിലാക്കുന്ന, ഒരാളുടെ നിശബ്ദതയുടെയും ശബ്ദവ്യത്യാസത്തിൻ്റെയും അർത്ഥം പോലും പറയാതെ മനസ്സിലാക്കാൻ സാധിക്കുന്ന അത്രമേൽ പരസ്പരം അടുപ്പമുള്ള രണ്ടുപേർ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അരുണേട്ടനാണെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കല്യാണി പറയുമ്പോഴുണ്ടാവുന്ന അനുഭൂതി, ആ ഒരു സന്തോഷം, അതൊക്കെ തനിക്ക് എന്തുമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അരുൺ ഓർത്തു. അവളോടുള്ള ഇഷ്ടം എപ്പോഴാണ് പ്രണയത്തിലേക്ക് വഴിമാറിയതെന്നറിയില്ല.
പ്രിയപ്പെട്ട കൂട്ടുകാരി ജീവിതകാലം മുഴുവൻ വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചപ്പോഴും തുറന്നു പറയാൻ മടിയായിരുന്നു. ഒരുപക്ഷെ അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിൽ പിന്നീട് പഴയ പോലെ അവൾക്ക് തന്നെ കാണാൻ സാധിക്കില്ലെന്ന് കരുതി തൻ്റെ ഉള്ളിലുള്ള പ്രണയത്തെ മറച്ചു വെച്ചു. ജോലിയൊക്കെ നേടിയ ശേഷം കല്ലുവിൻ്റെ വീട്ടുകാരുമായി വിവാഹത്തെക്കുറിച്ച് സംസാരിക്കണമെന്നെല്ലാം ഉള്ളിൽ കരുതിയിരുന്നതാണ്. അപ്പോഴാണ് ഇടുത്തി പോലെ അവളുടെ കല്യാണം ഉറപ്പിച്ചു എന്ന വാർത്ത കേൾക്കുന്നത്. ദിവസങ്ങൾ ഓടി മറയുമ്പോഴും അരുണിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ അസ്വസ്ഥത കൂടിക്കൂടി വന്നു. കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടിയേ ഉള്ളൂ. നല്ലതുപോലെ ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ എത്തിയതും അവൻ എമർജൻസി ലീവ് എടുത്ത് നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലെത്തിയത് നേരെ തറവാട്ടിലേക്കാണ് പോയത്. കല്യാണം പ്രമാണിച്ച് എല്ലാവരും അവിടെയായിരുന്നു താമസം. ബന്ധുക്കളുടെ വിശേഷം തിരക്കലും സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു ഒരുപാട് വൈകിയാണ് കല്യാണിയെ കാണാൻ അവസരമുണ്ടായത്. അതിന് തലമൂത്ത കാരണവന്മാരുടെ അനുവാദം പോലും വേണ്ടി വന്നു. അവൾ കല്യാണ പെണ്ണല്ലേ, പഴയ പോലെ അങ്ങനെ ഇടിച്ചു കയറി ചെന്ന് കാണാൻ പറ്റുമോ? പുറത്ത് കാത്തിരുന്നു. വല്യച്ഛൻ വന്ന് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയപ്പോഴാണ് കൂട്ടുകാരികളുടെ നടുക്കിരിക്കുന്ന അവളെ കാണാൻ പറ്റിയത്. അരുണിനെ കണ്ടതും അവൾ എഴുന്നേറ്റ് നിന്നു. അവളാകെ മാറിയിരിക്കുന്നു. കുറച്ചുകൂടി ചന്തം വെച്ചതുപോലെ. ധാവണി ചുറ്റി നടന്നിരുന്ന കല്ലു സാരി കൊടുത്ത് വലിയ പെണ്ണായി നിൽക്കുന്നു. അവളോട് എന്താണ് സംസാരിക്കേണ്ടതെന്ന് അരുണിനറിയില്ലായിരുന്നു. എന്തൊക്കെയോ സംസാരിച്ചു. അവളും എന്തൊക്കെയോ മറുപടി തന്നു. പഴയ ആ പ്രസരിപ്പും സന്തോഷമൊന്നും അവൾക്കില്ലേ? അവളുടെ കണ്ണിൽ വിഷമം തളം കെട്ടി നിൽക്കുന്ന പോലെ. അതോ ഇനി തൻ്റെ തോന്നലാണോ? ഒരുപക്ഷെ വീട്ടുകാരൊക്കെ വിട്ടുപോകുന്നതിൻ്റെ വിഷമായിരിക്കാം. തൻ്റെ സംശയത്തിനുള്ള ഉത്തരം അരുൺ സ്വയം കണ്ടെത്തി. രാത്രി കുടുംബക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് സ്വറ പറഞ്ഞിരിക്കുമ്പോഴും അരുണിൻ്റെ കണ്ണുകൾ തേടിയത് കല്യാണിയായിരുന്നു. എല്ലാവരിൽ നിന്നും അകന്നു മാറി ഒരു വശത്തായിരിക്കുന്ന അവളെ അവൻ നോക്കിയിരുന്നു. അവളെ കാണുമ്പോഴെല്ലാം ഉള്ളിലൊരു വേദന കൊളുത്തി വലിക്കുന്ന പോലെ അരുണിന് അനുഭവപ്പെട്ടു. അവൻ്റെ മനസ്സിൽ നഷ്ടബോധം നിറഞ്ഞു. പ്രിയപ്പെട്ടതെന്തോ കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും നഷ്ടപ്പെടാൻ പോകുന്നു എന്ന തോന്നൽ അവനിൽ വേദന നിറച്ചു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും തെളിച്ചം മങ്ങിയ കല്ലുവിൻ്റെ മുഖമായിരുന്നു അരുണിൻ്റെ മനസ്സ് നിറയെ. തീരെ സമാധാനമില്ലാതെ ആയപ്പോൾ പിറ്റേന്ന് രാവിലെ എല്ലാവരും എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് അമ്പലത്തിലേക്ക് പോകാൻ അവൻ തയ്യാറായി. അമ്പലത്തിലേക്കാണെങ്കിൽ ഞാനും അരുണേട്ടാ. ശബ്ദം കേട്ട് തിരികെ നോക്കിയതും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് കല്യാണി ഒരുങ്ങി നിൽക്കുന്നു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അരുണിനോടൊപ്പം അമ്പലത്തിലേക്ക് നടന്നു നീങ്ങി. മുന്നോട്ട് പോകും വഴി സാരിയുടെ തുമ്പിൽ ചവിട്ടി അവളൊന്ന് വീഴാൻ തുടങ്ങിയതും അരുൺ അവളെ കൈകൊണ്ട് ചേർത്ത് നിർത്തി. ശീലമില്ലെങ്കിൽ പിന്നെ എന്തിനാ കല്ലു ഇതൊക്കെ കൊടുത്തത്? അവൻ ശാസനയോട് അവളോട് ചോദിച്ചു. അമ്മയും അമ്മായിമാരെല്ലാം ചേർന്ന് ഉടുപ്പിച്ച ഒന്നും എൻ്റെ ഇഷ്ടത്തിനല്ല, അവൾ നിസ്സംഗതയോടെ പറഞ്ഞു. അവനിൽ നിന്ന് നടന്നു മാറി അവൾ മുന്നോട്ട് നടന്നു. വഴിയിലെങ്ങും വീഴാതെ സൂക്ഷിച്ചുള്ള കല്യാണിയുടെ നടപ്പ് കണ്ടതും അരുൺ സഹായത്തിനായി അവൾക്ക് നേരെ കൈനീട്ടി. അവൾ ആ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. അമ്പലത്തിൽ എത്തും വരെയും അവൾ ആ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങി തിരികെ വരും വഴി ഇരുവരും ആൽത്തറയിൽ ചെന്നിരുന്നു. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ കല്ലു? അരുൺ ആർദ്രമായി അവളോട് ചോദിച്ചു. അരുണേട്ടന് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഇല്ലെന്ന് കള്ളം പറയാൻ കഴിയില്ല. കള്ളം പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. അവൻ മറുപടി നൽകിയില്ല. എനിക്ക് അരുണേട്ടനെ ഇഷ്ടമാണ്, വെറും ഇഷ്ടമല്ല. ജീവിതകാലം മുഴുവൻ കൂടെ വേണമെന്ന് തോന്നുന്നൊരിഷ്ടം, മറ്റാർക്കും വിട്ടുകൊടുക്കാൻ തോന്നാത്തൊരിഷ്ടം, എന്റേത് മാത്രമായി അടക്കി പിടിക്കാൻ തോന്നുന്ന ഇഷ്ടം. കുറച്ചു നേരം തളം കെട്ടി നിന്ന മൗനത്തെ കീറി മുറിച്ചുകൊണ്ട് കല്ലു പറഞ്ഞു. അരുൺ ശ്വാസം അടക്കി പിടിച്ച് അവളെ നോക്കിയിരുന്നു. എപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയെന്ന് എനിക്കറിയില്ല. അത് പ്രണയമാണ് തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. അത് അരുണേട്ടനോട് പറയാൻ അതിലേറെയും. അവളെ നിർത്തി അരുണിനെ നോക്കി. അച്ഛനോടും അമ്മയോടെല്ലാം ഇത് പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പഠിത്തം കഴിഞ്ഞൊരു ജോലിയായിട്ട് അവതരിപ്പിക്കാന്നൊക്കെ ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി. പക്ഷെ എൻ്റെ കണക്കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ജാതകം വില്ലനായി വന്ന്. പിന്നെ എത്രയും വേഗം വിവാഹം നടത്താനുള്ള തത്രപ്പാടിലായിരുന്നു എല്ലാവരും. ചെക്കനെ കണ്ടെത്തലും വിവാഹം ഉറപ്പിക്കലും എല്ലാം എല്ലാം വളരെ വേഗത്തിൽ തന്നെ നടന്നു. ഒന്നും ഒന്നും എൻ്റെ സമ്മതത്തോടെയല്ല. എല്ലാവരും ചേർന്നങ്ങ് തീരുമാനിച്ചു. ഇതിനിടയിൽ ഈ കാര്യം ഞാനെങ്ങനെ അവതരിപ്പിക്കും? ഇനി ഞാൻ അവതരിപ്പിച്ചാൽ തന്നെ അരുണേട്ടൻ എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിലോ? കാരണം ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ഇഷ്ടം ഏട്ടനോട് പറഞ്ഞിട്ടില്ലല്ലോ. ഈ അവസരത്തിൽ അറിയിക്കുമ്പോൾ ഒരുപക്ഷെ ഏട്ടൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞെങ്കിലോ? ആ നിമിഷം ഞാൻ തകർന്നു പോവായിരുന്നു. അതിലും നല്ലത് ആരെയും അറിയിക്കാതെ എൻ്റെ പ്രണയത്തെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുന്നാണെന്ന് തോന്നി. ഒരുപാട് വൈകിയെന്നറിയാം, പക്ഷേ ഇത് അരുണേട്ടനോട് പറയാണ്ടിരിക്കാൻ ഇനി എനിക്ക് വയ്യ. എന്തിനു വേണ്ടിയാ ഞാൻ എൻ്റെ പ്രണയത്തെ നിശബ്ദമായി കൊന്നുകളഞ്ഞെന്ന് നാളെ ഒരിക്കലും എനിക്ക് കുറ്റബോധം തോന്നാൻ പാടില്ല. അനവസരാണെങ്കിൽ കൂടി അതുകൊണ്ടാണ് ഇപ്പോൾ ഏട്ടനോട് പറയുന്നത്. കല്ലു പറഞ്ഞു തീർന്നു. അരുണിൻ്റെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ അടർന്ന് അവളുടെ കൈത്തണ്ടയിലേക്ക് വീണു. കല്ലു മുഖമുയർത്തി വേവലാതിയോട് അവനെ നോക്കി. അവൻ കല്ലുവിൻ്റെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എനിക്കും ഇഷ്ടമായിരുന്നു നിന്നെ, ഒരുപാട് ഒരുപാട് ഒരുപാട്. മറ്റാർക്കും വിട്ടുകൊടുക്കാതെ എൻ്റെ ഏത് മാത്രമെന്ന് തോന്നിക്കുന്നൊരിഷ്ടം. നിന്നെപ്പോലെ തന്നെ ഒരിക്കൽ പോലും പറയാൻ സാധിക്കാതെ പോയ, ആരുമറിയാതെ എൻ്റെ ഉള്ളിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ച എൻ്റെ പ്രണയം. അരുൺ പറഞ്ഞതും കല്ലു കണ്ണീരോട് അവനെ നോക്കിയിരുന്നു. വൈകിപ്പോയില്ലേ നമ്മൾ രണ്ടുപേരും? ഒരുപാട് ഒരുപാട് വൈകിയല്ലേ? അവൾ വേദനയോട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അരുണിൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. കല്ലുവിൻ്റെ ഓരോ നോട്ടത്തിലും വാക്കുകളിലും മൗനത്തിലും തന്നോടുള്ള പ്രണയമല്ലേ നിറഞ്ഞു നിന്നത്. ആ പ്രണയത്തെ താനെന്തേ കാണാതെ പോയി? എൻ്റെ ഉള്ളിലും അവളോട് അടങ്ങാത്ത പ്രണയമല്ലേ ഉണ്ടായിരുന്നത്? അതെന്തേ അവൾ തിരിച്ചറിയാതെ പോയി? എന്താണ് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചത്? എല്ലാം പരസ്പരം പങ്കിടുന്ന ഞങ്ങൾ എന്തുകൊണ്ടാണ് പ്രണയം മാത്രം രഹസ്യമായി സൂക്ഷിച്ചത്? അവൻ്റെ മനസ്സ് ഓരോന്നോർത്ത് കുഴങ്ങിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നു പോകവേ കല്യാണത്തിരക്കുകൾ ആരംഭിച്ചു. എല്ലാവരോടും എല്ലാം തുറന്നു പറഞ്ഞ് കല്ലുവിനെ സ്വന്തമാക്കിയാലോ എന്ന് അരുൺ പലതവണ ആലോചിച്ചു. പക്ഷേ ഈ വൈകിയ വേളയിൽ അത് കുടുംബത്തിൻ്റെ ഓരോരുത്തർക്കും ഉണ്ടാക്കുന്ന ആഘാതം എത്ര വലിയതായിരിക്കുമെന്ന് ഇരുവർക്കും അറിയാമായിരുന്നു. നഷ്ടപ്പെടുമെന്ന് തോന്നുമ്പോഴാണ് പ്രണയത്തിന് തീവ്രതയേറുന്നതെന്ന് ഇരുവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
വിങ്ങുന്ന ഹൃദയവുമായി ഇരുവരും പരസ്പരം കാണാതെ മിണ്ടാതെ ഒരു വീട്ടിൽ കഴിച്ചുകൂട്ടി. കല്യാണത്തിന് തലേ ദിവസം രാത്രി എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നതിനിടയിലാണ് നീ ഇതുവരെ കല്യാണിയുടെ ചെക്കനെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മായിയുടെ മകൻ അരുണിന്റെ ഫോണിലേക്ക് ഫോട്ടോ അയച്ചെന്ന്. ആ ഫോട്ടോ കണ്ടതും എവിടെയോ കണ്ടു മറന്ന നല്ല പരിചയമുള്ള മുഖത്തെ ഓർമ്മിപ്പിച്ചു. ഇയാളുടെ പേരെന്താ? അരുൺ ചോദിച്ചു. കാർത്തിക്. ബാംഗ്ലൂരിൽ എവിടെയാ വർക്ക് ചെയ്യുന്നത്? ഒറാക്കിൾ എന്ന I T കമ്പനിയിലാ. അരുണിന്റെ മുഖഭാവം പെട്ടെന്ന് മാറി മറിഞ്ഞു. അവൻ ധൃതിയിൽ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ഞാനൊരു ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. അന്നുണ്ടായ കേസിൽ ആളാണോ ഇതെന്ന് നോക്കി കൺഫേം ചെയ്യണം. അവൻ സംസാരിക്കുന്നതായിട്ട് എല്ലാവരും പരിഭ്രമത്തോടെ അരുണിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അല്പനേരം കഴിഞ്ഞ് അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. എന്തായി? അരുൺ ആകാംക്ഷയോട് ചോദിച്ചു. ഓ, ഇതാവൻ തന്നെയാണല്ലോ. എപ്പോഴാ ജയിലിൽ നിന്ന് ഇറങ്ങി? അരുൺ ഫോണിലൂടെ സംസാരിക്കുന്ന കേട്ടതും എല്ലാവരും പരസ്പരം ഓരോന്നൊക്കെ അടക്കം പറയാൻ തുടങ്ങി. എന്താ മോനെ പ്രശ്നം? കേസെന്നും ജയിലെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. വേവലാതിയോടെ കല്യാണിയുടെ അച്ഛൻ അരുണിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അത് കല്യാണിക്ക് വേണ്ടി കണ്ടെത്തിയ ചെക്കൻ രണ്ടു വർഷം മുമ്പ് വിവാഹ തട്ടിപ്പ് കേസിൽ ബാംഗ്ലൂരിൽ വെച്ച് പോലീസ് പിടിയിലായതാ. ഞങ്ങളുടെ അടുത്തുള്ള സ്ഥാപനമായതുകൊണ്ടും മലയാളിയായതുകൊണ്ടും തന്നെ അന്നത് ഞങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. അന്നത് കാശ് കൊടുത്ത് കേസ് ഒതുക്കിയെന്നും അവൻ നാട് വിട്ടെന്ന് പറഞ്ഞു. പിന്നീട് വിവരമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഫോട്ടോ കണ്ടപ്പോൾ മുതൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, എവിടെയോ കണ്ടു മറന്ന മുഖാണല്ലോ എന്ന്. ബാംഗ്ലൂരിലുള്ള സുഹൃത്തുക്കൾക്ക് ഫോട്ടോ അയച്ചതും അവരാളെ ഐഡന്റിഫൈ ചെയ്തു. ഇതവൻ തന്നെയാ. അരുൺ പറഞ്ഞു കഴിഞ്ഞതും അവിടെ ഒരു മരണവീടിന്റെ പ്രതീതിയായി. എന്റെ കുഞ്ഞിന്റെ ഭാവി നശിച്ചല്ലോ എന്ന് പറഞ്ഞ് സ്ത്രീകളെല്ലാം നിലവിളി തുടങ്ങി. ചെക്കനെ കുറിച്ച് ശരിക്കും അന്വേഷിക്കാതെയാണോ കല്യാണം ഉറപ്പിക്കണത്? സ്വന്തം മോളുടെ ജീവിതത്തേക്കാൾ പ്രാധാന്യം ജാതകത്തിനാണോ എന്നൊക്കെ ബന്ധുക്കൾ ചേർന്ന് ഓരോരോ കുറ്റപ്പെടുത്തലുകൾ ആരംഭിച്ചു. കുറ്റപ്പെടുത്താനും കരയാനുള്ള സമയമല്ലിത്. ഇങ്ങനെ ഒരു ചതിയന്റെ കയ്യിൽ നിന്ന് നമ്മുടെ കുട്ടി രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് സന്തോഷിച്ചാൽ മതി. അവളുടെ കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ മുടങ്ങാൻ നടത്തണം. അതിനുള്ള വഴിയാലോചിക്കുക എല്ലാവരും. അരുണിന്റെ അച്ഛൻ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു. പിന്നീട് അവിടെ ഒരു വലിയ ചർച്ച തന്നെ നടന്നു. വലിയമ്മാവിന്റെയും ഇളയച്ഛന്റെയും മക്കൾ മുതൽ ബന്ധത്തിലുള്ള സകല അവിവാഹിതരായ ചെറുപ്പക്കാരും കല്യാണിയുടെ വരനാവാനുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അവസാനം വലിയച്ഛന്റെ മകൻ രാഹുലിന് നറുക്ക് വീണു. ഒന്നടങ്കം എല്ലാവരും അതിന് സമ്മതമൂളം കൂടി ചെയ്തോടെ അരുണിൽ ദേഷ്യം അരിച്ചിറങ്ങി. ഇനിയും വയ്യ. ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ വേണ്ടി തന്റെ ഇഷ്ടത്തെ കണ്ടില്ലെന്ന് നടിക്കാനോ വിട്ടുകൊടുക്കാനോ കഴിയില്ല. അവനെന്തോ പറയാൻ എഴുന്നേറ്റതും കല്യാണി ഇരുന്നിടത്ത് മുന്നോട്ടേക്ക് ഇറങ്ങി വന്നു. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. എന്താ മോളെ നീ പറയുന്നത്? കല്യാണം മുടങ്ങാൻ നടത്താൻ ശ്രമിക്കുമ്പോൾ നീ ഇങ്ങനെ അവസാന നിമിഷം സമ്മതമല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവിടെ അച്ഛൻ ചോദിച്ചു. എനിക്ക് അരുണേട്ടനെ ഇഷ്ടമാ, അരുണേട്ടൻ എന്നെയും. ഞങ്ങളുടെ വിവാഹം നടത്തിയാൽ മതി, അവൾ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. എല്ലാവരും അമ്പരന്ന് അരുണിനെയും കല്യാണിയെയും മാറി മാറി നോക്കി.
ആഹാ, എന്തുകൊണ്ട് നീ നേരത്തെ പറഞ്ഞില്ല? അച്ഛൻ ചോദിച്ചു. നിങ്ങളാരും എന്നോട് ചോദിച്ചില്ലല്ലോ. ആരെങ്കിലും എന്നോട് ചോദിച്ചിരുന്നോ ഈ വിവാഹത്തിന് താല്പര്യമുണ്ടോന്ന്? എല്ലാവരും കൂടി ഒരുത്തനെ കണ്ടുപിടിച്ച് എൻ്റെ ഇഷ്ടം പോലും ചോദിക്കാതെ കല്യാണം ഉറപ്പിച്ചു. അവൻ തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലാക്കി വിവാഹം മുടങ്ങാതിരിക്കാനായിട്ട് വേറെ ആളെ പകരക്കാരനായി കണ്ടെത്തി. അവിടെ നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ താല്പര്യങ്ങൾ. വിവാഹം കഴിഞ്ഞ് ജീവിക്കണം ഞാനല്ലേ? എന്റെ സമ്മതമെങ്കിലും ആരെങ്കിലും ചോദിച്ചോ? കല്ലുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ മറുപടിയില്ലാതെ എല്ലാവരും നിന്നു. മതി, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നത് ഞാൻ നിർത്തി. എന്റെ ജീവിതം എന്റെ മാത്രമാണ്. എന്റെ ജീവിത പങ്കാളി ആരാവണം തീരുമാനിക്കാൻ അവകാശവും എന്റേത് മാത്രമാണ്. ആർക്കൊക്കെ വേണ്ടി എന്റെ പ്രണയത്തെ ഞാൻ ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചു. നിങ്ങൾ ഓരോരുത്തരുടെയും സന്തോഷങ്ങൾക്ക് വേണ്ടി ആ പ്രണയത്തെ മറക്കാൻ തീരുമാനിച്ചു. ഇനി എനിക്കതിന് സാധിക്കില്ല. അരുണേട്ടനെ ഞാൻ സ്നേഹിക്കുന്നു, അരുണേട്ടൻ എന്നെയും. നിങ്ങളെല്ലാവരും ഈ വിവാഹത്തിന് സമ്മതിക്കണം. താൻ പറയാൻ വന്ന കാര്യം കല്ലു തന്നെ പറഞ്ഞതും അരുൺ കൈകൾ കെട്ടി പുഞ്ചിരിയോട് അവളെ തന്നെ നോക്കി നിന്നു. കല്ലു അവനെ കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ ആർക്കും എതിർപ്പ് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കലങ്ങി തെളിഞ്ഞു. അരുൺ കല്യാണച്ചക്കനായി. ആരും അറിയാതെ മനസ്സിൽ ഒളിപ്പിച്ച, തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയ, നഷ്ടപ്പെട്ടു പോകുമെന്ന് തീർച്ചപ്പെടുത്തിയ പ്രണയത്തെ ഇരുവരും സ്വന്തമാക്കി. പിറ്റേന്ന് താലികെട്ട് കഴിഞ്ഞ് അമ്പലനടയിൽ നിൽക്കുമ്പോഴും രണ്ടുപേരും ഹൃദയം കൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു. ആഗ്രഹിച്ച നല്ല പാതിയെ തന്നതിന്, നിശബ്ദമായ തങ്ങളുടെ പ്രണയത്തെ കൂട്ടിച്ചേർത്തതിന്.